Remand report. ബസ്സിലമോ ശാരീരിക ഉപദ്രവമോ ഉണ്ടായിട്ടില്ല. പ്രതി shimjitha മുസ്തഫ 7 വീഡിയോകളാണ് ചിത്രീകരിച്ചത്. deepak ഹത്യ ചെയ്ത് വീഡിയോ പ്രചരിപ്പിച്ചതുള്ള മനോവിഷമത്തെ തുടർന്നെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അജി കുഞ്ഞുമോൻ കോഴിക്കോട് ചെയ്യുന്നു. അജി, ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഷിംജിതയ്ക്കെതിരെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? വിവരങ്ങൾ.
സുഹേൽ, തീർച്ചയായും സുഹേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് ഇതിനകത്ത് ഷിംജിക്കെതിരെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ shimjitha എന്ന് പറയുന്ന ആ ഒരു താടക ഏതായാലും കുടുങ്ങിയിരിക്കുകയാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതായത് ബസ്സിൽ ഒരാൾ ഒരു പൂച്ച പോലും അറിഞ്ഞിട്ടില്ല ഇതുപോലെയുള്ളൊരു സംഭവം നടന്നതോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shimjitha എന്ന് പറയുന്ന ആ ഒരു താടക സ്ത്രീയുടെ റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ബസ്സിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബസ്സിലുള്ളവരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ വല്ല സംഭവം സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിഞ്ഞിട്ടില്ല. കൃത്യമായിട്ടും തന്നെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ബസ്സിൽ കയറുമ്പോൾ തന്നെ ചിന്തിക്കുന്നത് എങ്ങനെ വൈറലാകാം, ആ വൈറലിലൂടെ എങ്ങനെ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്ന് മാത്രമാണ് ഈ സ്ത്രീ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കിട്ടിയ ചാൻസ് വെച്ചിട്ട് അപ്പോൾ തന്നെ പോയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്ങോട്ട് കിടന്ന് മുട്ടിയുരുമിയതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കിടന്ന് മുട്ടിയുരുമിയതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് കൃത്യമായിട്ട് പിടിച്ചതിന് ശേഷം അങ്ങ് വീഡിയോ അങ്ങ് വിട്ടു. എന്നിട്ട് എന്താണ് പറഞ്ഞതെന്നല്ലേ, ഇത് നിങ്ങൾ ചർച്ച ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ വിട്ടത്. അവിടെ ഒരു ചെറുപ്പക്കാരന്റെ മനസ്സ് ഇതിനെ തുടർന്ന് തകർന്നതോ അല്ലെങ്കിൽ അയാൾ മരണം വരിച്ചതോ, അങ്ങനെ മരണം വരിച്ചത് അറിഞ്ഞിട്ട് പോലും ഈ സ്ത്രീ എന്താന്ന് പറഞ്ഞാൽ എനിക്കൊരു കുറ്റബോധമില്ല, എനിക്കൊരു കുറ്റബോധമില്ല, അവൻ ചെയ്തതാ എന്നെ. ഇതാണ് ഈ സ്ത്രീ പറഞ്ഞത്. അന്ന് ഈ സ്ത്രീയെ പിന്തുണക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് വേട്ടാ ബളിയത്തിമാരുണ്ടായിരുന്നു. <laughs> വേട്ടാ വെളിയന്മാരല്ല, വേട്ടാ വെളിയത്തികള്. ഒരു രണ്ടോ മൂന്നോ വേട്ടാ വെളിയത്തികൾ വന്നിട്ട് കുറച്ചൊക്കെ ന്യായീകരിച്ചു. ഇന്നലെ ഇപ്പോഴും ഇങ്ങനെ നോക്കിയപ്പോഴും അവറ്റകളെ കാണാനില്ല. കണ്ടം വഴി ഓടിയെന്നാണ് പറയുന്നത്. കാരണം ഷിംജിതയെ അറസ്റ്റ് ചെയ്തോട് കൂടിയിട്ട് ഇവറ്റകൾ ഏത് വഴിയാ ഓടിയെന്നറിയില്ല. കാരണം എന്താണെന്നറിയാ, എല്ലാ സമയത്തെയും പോലെയല്ല ഇത്. പിന്തുണച്ച് കഴിഞ്ഞാല് മക്കളെ വിവരമറിയാം എന്നാരോ പറഞ്ഞിരുന്നു. അതായത് എപ്പോഴും ഇതുപോലെയുള്ള തെണ്ടിത്തരങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് വിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്രാവശ്യം വെറുതെ വിടില്ല എന്നാരോ പറഞ്ഞിരുന്നു പോലും. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റും പിൻവലിച്ച് ഇതിന്റെ കൂടെയുള്ളവരിൽ കണ്ടം വഴി ഓടിയത്. അതേതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരേ ഒരു പോസ്റ്റ് മാത്രമേ ഇട്ടില്ലൂ, ഞാനും അവളുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതോട് കൂടിയിട്ട് അവന്മാർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ shimjitha എന്ന് പറയുന്നത് ശിക്ഷിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. ഇന്നലെ ഇപ്പോഴും നമ്മളെല്ലാവരും കണ്ടാൽ ഇവരുടെ അറസ്റ്റ്, ആ അറസ്റ്റിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ന്യൂസ് 18 വന്നാണ്, അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴില്ലേ, അതായത് ഇവരൊക്കെ ആരുടെ VIP-യാ? ഇതാണ് എനിക്ക് തോന്നുന്നത്. VIP-കളെ പോലെയല്ലേ?
ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു ഇതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം നമുക്ക് കേട്ടാ.
shimjitha അറസ്റ്റിലായി. പക്ഷേ നിങ്ങൾ സന്തോഷിക്കാനൊക്കെ വരട്ടെ, ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ചില കളികൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത് അതീവ നാടകീയമായ കളികൾ എന്നുള്ള ആരോപണം വളരെ ശക്തമായി നിൽക്കുകയാണ്. ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് രാവിലെ 10:30 മണിക്കാണ്. മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഒരു തരത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വളരെ പരക്കെ സമൂഹ മാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ പരക്കുന്ന ദൃശ്യങ്ങൾ കണ്ടുനോക്കിക്കേ. സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോവുകയാണ്. ആരാണ് ഈ shimjitha? സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോകാൻ മാത്രം എന്ത് VIP പരിഗണനയാണ് ഈ ഷിംജിതയ്ക്കുള്ളത്? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഈ വകുപ്പ് പ്രകാരം ചുമത്തുമ്പോൾ 10 വർഷം മിനിമം
അപ്പൊ നമ്മുടെ ചേച്ചി ഇന്നലെ കൊണ്ടുപോയത് സ്വകാര്യ വാഹനത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീപ്പിലൊക്കെ കയറി കഴിഞ്ഞാൽ AC ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഫേഷ്യൽ ചെയ്തതെല്ലാം പോകും, വേർക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി എന്നെ സ്വകാര്യ വാഹനത്തിലാണ് കൊണ്ടുപോയത്. ആരുടെ ബുദ്ധിയാണെങ്കിലും തെണ്ടിത്തരം തന്നെയാണ്. ദീപക്കിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെണ്ടിത്തരമായിട്ട് ഇത് കാണാൻ പറ്റുള്ളൂ. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന എങ്ങനെയാണെന്നറിയാം, അതിനെയൊക്കെ പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റുന്നത്, അതുപോലെ തന്നെ അതിന് സഹായം ചെയ്തവരെയൊക്കെ പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റുന്നത്, കയ്യാമം വെച്ചിട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഓരോരോ ആൾക്കാർക്കും ഓരോരോ പരിഗണനകളുണ്ട്. ആ ഒരു പരിഗണന ഈ സ്ത്രീക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകട്ടെ, എനിക്ക് തോന്നുന്നില്ല കേട്ടാ. കാരണം ഇവരതുമാത്രം VIP ആണ്, ഒരു വാർഡ് മെമ്പറല്ലേ, അല്ലാതെ വേറെയൊന്നും അല്ലല്ലോ. ഒരു വാർഡ് മെമ്പർക്ക് ഇത്രമാത്രം പരിഗണന ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നു ചങ്ങായി മാറേ, ഇവന്മാരൊക്കെ എന്തോ കുറ്റം ചെയ്ത് കഴിഞ്ഞാലും അവിടെ എത്തോ എന്നറിയേണ്ടി വരും. ഏതായാലും മാധ്യമങ്ങൾ ഇത് ഫോളോ അപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇത് കുറച്ചും കൂടി ഓടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ഇവരൊക്കെ കാറിൽ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചാൻസിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഈ വാഹനം, അതായത് ബസ് തെരഞ്ഞെടുത്തത്. ഒരുത്തനെ കൊലക്കു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇവരൊക്കെ ഈ ബസ് തെരഞ്ഞെടുത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ടീമുകളാണ്. ഇവിടെയൊക്കെ പർദ്ദയിട്ടിട്ടായാലും ഇവരൊക്കെ അങ്ങ് ദുബായിൽ പോയി കഴിഞ്ഞാൽ പർദ്ദയുമില്ല, ഗർദ്ധയുമില്ല, ഒന്നുമില്ല. അവിടെ എത്തുമ്പോഴേ പിന്നെ ബർമഡ എന്ന് പറയുന്ന സാധനങ്ങളും, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലാ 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 ലാ, അതാണ്. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഒഴിവാക്കി പോയിരിക്കുകയാണ്, അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാളിപ്പോ വന്ന 6 മാസം കഴിയായി പിരിഞ്ഞ് താമസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരൊക്കെ വൈറലാകാൻ വേണ്ടി നടക്കുന്നതാണ്. ഇതുപോലെയുള്ള കുറേ എണ്ണമുണ്ട് വൈറലാകണം എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു 10-10,000 ഫോളോവേഴ്സിനായി കഴിഞ്ഞാൽ ഒരുപാട് ക്രീമുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒരുപാട് ഷാമ്പുകൾ, പിന്നെ എന്ന് പറഞ്ഞാൽ സ്പ്രേകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനിക്കാർ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുക. ആ പ്രൊമോഷൻ ചെയ്യുമ്പോഴേക്കും ഇവർക്കൊരു വരുമാനം കിട്ടും. അതിന് നല്ല സബ്സ്ക്രൈബർ വേണം. പിന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഫേമസ് ആകണം, ഒന്ന് വൈറലാകണം. ചിലപ്പോൾ ബിഗ് ബോസിന് വേണ്ടിയിട്ടായിരിക്കും വൈറലാകുന്നത്. ബിഗ് ബോസിന് വേണ്ടിയിട്ട് വൈറലാകുന്നവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു തരത്തിൽ വൈറലായിട്ട് ആ ഒരു ചർച്ചാ വിഷയമായിട്ട് അതോടുകൂടിയിട്ട് ബിഗ് ബോസിലോ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്നാണ് ഈ സ്ത്രീ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവര് ശരിക്കും പറഞ്ഞാൽ ബസ് കയറിയിട്ട് ഈ തോന്നിയ ഭാഷം കാണിച്ചത്. അവിടെയുള്ള ഒരാളോട് പോലും പറയാതെ, അല്ലെങ്കിൽ അവിടെയുള്ള ബസ്സിലുള്ള ജീവനക്കാരോടോ ഡ്രൈവറോടോ പറയാതെ ഇവരിവിടെ തോന്നിയവാസത്തിനൊരു വീഡിയോയും എടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതമെല്ലാം നശിച്ച് അവൻ അവിടെ മരണത്തോട് മല്ലിട്ട് കിടക്കുകയായിരുന്നു. ഇന്നലെ ഈ സ്ത്രീയെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ സ്ത്രീയുടെ കാര്യങ്ങൾ കഴിഞ്ഞു, അതായത് ഇനി ഇവർക്കൊരു തിരിച്ചുവരവില്ല. ഇവർ രണ്ട് മേഖലയിലാണ് അറിയപ്പെടുന്നത്. ഒന്ന് രാഷ്ട്രീയമാണ്, രണ്ട് ഇൻഫ്ലുവൻസറാണ്, ഒരുപാട് തത്വങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇനിയിപ്പോ ഇതൊക്കെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അടുപ്പിക്കുകയോ ചോദിച്ചു കഴിഞ്ഞാൽ ഉളുപ്പുണ്ടെങ്കിൽ അവരും അടുപ്പിക്കത്തില്ല. ഇനി ഉളുപ്പില്ലെങ്കിൽ ചിലപ്പോൾ അവർ പറയും അടുത്ത പ്രാവശ്യം നീ തന്നെ നിന്നാ അതൊന്നും നമുക്ക് കുഴപ്പമില്ല എന്ന് ചിലപ്പോഴും പറയും. ചിലപ്പോഴും ഇവർ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെയാണ് ചില രാഷ്ട്രീയങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയങ്ങളിൽ ചില സമയത്തൊക്കെ മലീമസം ആണ്, മലിനമാണ് എന്ന് പറയുക, അതാ നല്ലത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവർ ചിലപ്പോഴും തിരിച്ചു വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇതിനൊന്നും ജാമ്യം പോലും കിട്ടരുത്, അതാണ് വേണ്ടത്. ജാമ്യം പോലും കിട്ടി ഈ 14 ദിവസം ഇതിനൊന്നും ജാമ്യം കിട്ടരുത്, ഇതിനൊന്നും വാദിക്കാൻ വേണ്ടി പോലും ഒരാൾ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ശരിക്കും നരകിക്കണം അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്. ഇപ്പൊ തന്നെ കാണുന്നില്ലേ, ആ മുഖത്തൊക്കെ കാണുന്നില്ലേ, എന്ത് തേജ, എന്തൊരു ഇതായിരുന്നു ആദ്യത്തെ ദിവസമൊക്കെ. രണ്ടാമത്തെ ദിവസം മുതൽ ചരിത്രം മാറിയില്ലേ. ഈ സ്ത്രീ എന്താ വിചാരിച്ചറിയാം, എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടാകും, അതുകൊണ്ടല്ലേ പറഞ്ഞത്. അവൻ ഇറങ്ങി ഓടിയതാണ്, അവൻ എൻ്റെ ദേഹത്തെ തട്ടി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അവനെന്താ ഇറങ്ങി ഓടുന്ന ലോകത്തൊരാളും കണ്ടില്ല, ഈ സ്ത്രീ മാത്രം കണ്ടത്. പിന്നീട് പറഞ്ഞ നുണയെന്താണെന്നറിയാം, അതായത് വേറൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചിത്രീകരിച്ചത്. ആ കുട്ടിയും പറഞ്ഞു എനിക്കറിയും കുടിച്ചില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോടെ, എനിക്കറിയില്ല എന്ന്. അങ്ങനെ പലതരത്തിലുള്ള നുണകളും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നോക്കി. അവസാനം ഒരു വഴിയും ഇതും ഇല്ലാത്തതുകൊണ്ടാണ് വടകരയിലെ ഒരു ബന്ധു വീട്ടിലേക്ക് രക്ഷപ്പെട്ടത്. അവിടെ എത്തിയപ്പോൾ അവരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. എൻ്റെ പൊന്നു മോളെ, നീ ഇവിടുന്ന് പോകണം, നീ ഇവിടെ ഉണ്ടെങ്കിൽ നാട്ടുകാർ ചിലപ്പോൾ ഈ വീട് വളയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നീ എങ്ങനെയെങ്കിലും പോകണമെന്ന് സ്വന്തം ബന്ധു പറഞ്ഞപ്പോഴേ ഈ സ്ത്രീക്ക് മനസ്സിലായി ഞാനൊരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഒഴിയാ ബാധ്യത. ഇനിയിപ്പോൾ എന്നെ ആരും ഏറ്റെടുക്കത്തില്ല. ഇപ്പോഴിനിയിപ്പോൾ ജയിലിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാലും സ്വന്തം കുടുംബക്കാരെ ഏറ്റെടുക്കത്തില്ല, മറ്റുള്ളവരെ ഏറ്റെടുക്കത്തില്ല. വെറുത്ത ഒരു എന്താ പറയുക, പുഴുത്ത ഒരു സാധനമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ത്രീ എന്നുള്ളതാണ്. അത്രത്തോളം ജനങ്ങൾ വെറുത്ത് എന്താ പറയുക, പണ്ടാരടങ്ങി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്ത്രീയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണങ്ങളാണ്. ആ ചില്ലറ പണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇമാതിരി തോന്നിയവാസങ്ങൾ, കോപ്രായങ്ങൾ എല്ലാം കാണിക്കുന്നത്. ഇതൊന്നുമല്ല, എന്തൊക്കെയുണ്ട്. ഇനി സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ, ഓ ഞാൻ മസാല ദോശ കഴിക്കുന്നുണ്ടോ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ, എന്റെ സാരി ഇങ്ങനെയാണോ ഉടുക്കേണ്ടത്, അയ്യേ ഇത് കണ്ടിട്ട് എല്ലാവരും നോക്കുന്നേ, പിന്നെ ഇതിനിടക്കൊന്ന് പറഞ്ഞില്ലേ ഇത് ഏണ്ടാ ഇപ്പോഴാ കിടക്കുന്നതെന്ന്, അങ്ങനെയൊക്കെ എന്തോ തോന്നിയവാസം പറഞ്ഞിട്ടായാലും പറ്റില്ല, വൈറലാകണം. അതാണ് നമുക്കതേ വേണ്ടു, എന്ത് തോന്നിയവാസം നമുക്ക് കാണിക്കാം. ഇതാണ് ചില ആൾക്കാരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഒരു കാര്യം ഞാൻ പറയും, ഇത് എല്ലാവർക്കും ഉള്ളൊരു പാഠമാണ്. വല്ലവൻ്റെയും വീഡിയോ എടുത്തിട്ട് അവൻ അങ്ങനെ ചെയ്തു ഇവൻ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇനി ഇടുകയാണെങ്കിലുള്ള കാര്യം പറയാം. എൻ്റെ പൊന്ന് ടീമേ, അവന്മാരില്ലേ എന്താ ചെയ്യുക പറയില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടാ. ഇവിടെ നിർത്തിയിട്ട് പോകുന്നില്ല, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം.